ഗൈസ്, ഇന്നൊരു സർപ്രൈസ്. നാട്ടിൽ നിന്ന് കൊണ്ട് കൊടുത്തുവിട്ട സാധനങ്ങളാ. അങ്ങനെ നടന്ന് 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 പോവാണ്. Excited. Hey guys, welcome back to my YouTube channel. ഇന്നേ എനിക്കൊരു വലിയ സർപ്രൈസാണ്. നേരത്തെ അറിഞ്ഞതാണ്, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് സർപ്രൈസ് തന്നെയാണ്. ഞാൻ പൊക്കോണ്ടിരിക്കുവാണ്. ഇനി railway station ഇൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാനും എന്റെ അനിയനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് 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 അങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുവാണ്. നല്ല ചൂടും അതിന്റെ കൂടെ തന്നെ ട്രാഫിക്കും. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോകുന്നത്. എന്തായാലും ഞങ്ങൾ ഏകദേശം നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താറായിട്ടുണ്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ഷിഹാബ് വരാൻ കുറച്ച് സമയം കൂടെ ഉള്ളു ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി നേരെ അകത്തേക്ക് കയറുവാണ്. അതിന് മുന്നായിട്ട് എനിക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. railway station എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ കയറി കഴിഞ്ഞാൽ വെറുതെ എന്തിനാ ഫൈൻ കൊടുക്കുന്നത്? എന്തായാലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഞങ്ങൾ എടുക്കുവാണ്. പത്ത് രൂപയുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഓരോ ടിക്കറ്റ് എടുത്തു. അങ്ങനെ നടന്ന് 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 പോവാണ്. എക്സൈറ്റഡ്. ഇനി ഷിഹാബിനെ ഞാൻ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇവിടെ നിന്നിട്ടാട്ടോ താഴേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം ട്രെയിൻ വരാൻ ഇനി ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ ഉണ്ട്. അങ്ങനെ ഫൈനലി അവൻ എത്തി ഗൈസ്. ഞാൻ ട്രെയിൻ KERALA എക്സ്പ്രസ് കണ്ടപ്പോൾ എനിക്ക് വന്ന സന്തോഷമുണ്ടല്ലോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നാട്ടിലൊക്കെ ട്രെയിൻ പോകുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഒരു സമാധാനം. ദൂരേന്നേ ഹായ് കാണിച്ചാട്ടാ വന്നത്. ഷിഹാബ് മറ്റുള്ളവരെ സഹായിക്കുന്ന തിരക്കിലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ എന്റെ അനിയനും ഉണ്ടെന്ന് പറഞ്ഞില്ലേ കൂടെ. അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക്. അപ്പോൾ വീടൊക്കെ എത്തി. ഇനി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ ഞങ്ങൾ തുറന്നു നോക്കുവാണ്. എന്തായാലും അരി പൊട്ടിപ്പോയിട്ടുണ്ട്. ആ സിപ്ലോക്ക് ബാഗിന്റെ കവറാട്ടോ തുറന്നു പോയത്. ഇതൊക്കെ എന്റെ അമ്മായിയമ്മ സ്പെഷ്യലാണേ. കൊഞ്ചുണക്കി ഇതൊക്കെ കൊടുത്തു വിട്ടു. അതുപോലെ ചെറിയ സൂചി കൊഴുവ അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ഇതൊക്കെ എന്റെ വീട്ടിൽ നിന്നും ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും ഒക്കെയുള്ള സാധനങ്ങളാട്ടോ. കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങളൊരു ബാഗ് ഇതേവരെ പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ച സാധനങ്ങളാണിതൊക്കെ. കുറേ നാളത്തേക്ക് ഇനി ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും മേടിക്കണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് കുറച്ച് ഉണക്കക്കൊഞ്ചാണ്. ഇത് സൂചിക്കൊഴുവ. ഈ ഇരിക്കുന്നതും കൊഞ്ച് തന്നെയാണ് കേട്ടോ. അതിനകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയൊരു കണ്ടെയ്നറിലും കൂടെ കൊണ്ടുവന്നത്. ഇത് ഞാൻ വറുത്തിട്ടുണ്ട്. ഞാൻ ഒരു shorts ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പച്ചരിയാണ്. പിന്നെ കടല മിഠായി. ഈ ചക്ക വറുത്തയുണ്ടല്ലോ, എന്റെ അമ്മായിയമ്മ അരിഞ്ഞ് വറുത്ത് കൊടുത്ത് വിട്ടയാണ് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി. പിന്നെ അത് അരിയാണ്. പിന്നെ ഇത് മന്തി മസാല, മീറ്റ് മസാല, പിന്നെ കഴിക്കാനുള്ള കുറേ സാധനങ്ങൾ. delhi യിൽ ആട്ട കിട്ടത്തില്ലെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയത്തില്ല, എന്റെ അമ്മ എന്തായാലും ആട്ടാപ്പൊടി വരെ കൊടുത്തു വിട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ പുട്ടുപൊടി, റവ, സ്ക്വാഷ്, പിന്നെ ഈ ഇരിക്കുന്ന ബദാം, കാഷ്നട്ട്, പിസ്ത, അതുപോലെ ഡേറ്റ്സ്, പെർഫ്യൂമ്, അതുപോലെ ഈ ഷൂ, പിന്നെ ചോക്ലേറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ എന്റെ ചേച്ചി കൊടുത്തു വിട്ടാ കേട്ടോ. തേങ്ങയ്ക്കൊക്കെ ഇവിടെ വില കൂടുതലായതുകൊണ്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള കറികൾ വളരെ കുറവായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇത്രയും വില കൊടുത്ത് മേടിക്കാറില്ല. പിന്നെ എന്റെ അമ്മ വാഴ വാഴപ്പൂവില്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴച്ചുണ്ടെന്നാണ് പറയുന്നത്, അതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഇന്ന് രാത്രിയിൽ ഞാൻ പയറിട്ട് തോരൻ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, ഇതെന്റെ ചേച്ചി എനിക്ക് കൊണ്ടുവന്നതാ കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി വേണ്ടവർ പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ മതി, ഞാൻ എന്റെ റെസിപ്പി ഇട്ട് തരാം. നല്ല ടേസ്റ്റാട്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ ഞാൻ അതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ വാഴപ്പൂവും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇനി ചോറ് കഴിക്കുവാണ്. അങ്ങനെ തോരനൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. എന്റെ അനിയന്റെ ഫേവറേറ്റ് ആണ് എന്റെ എന്റെ ഹസ്ബൻഡിന് അത്ര താല്പര്യമില്ല. കൊടുത്തപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, എടുത്തോ, പയർ മാത്രമായിട്ട് ഉണ്ടാക്കിയെങ്കിൽ ഞാൻ പിന്നെ കഴിച്ചേനേന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ ചോറൊക്കെ വിളമ്പി ഇനിയിപ്പോൾ കഴിക്കാൻ പോവാണ് ഗൈസ്. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ചാനൽ കുറച്ച് ആക്റ്റീവായി വരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഫുൾ വീഡിയോസ് ഒന്നും എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ശരിയെന്നാൽ ഓക്കെ, ബായ്.